എറണാകുളം ജില്ലയിലെ chottanikkara ദേവീക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാന ദിവസമാണ് കുംഭത്തിലെ makam. ഈ നാളിൽ ക്ഷേത്രത്തിലെത്തി പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ മേൽ devi അനുഗ്രഹവർഷം ചൊരിയുമെന്നാണ് വിശ്വാസം. രാവിലെ ഓണക്കുറ്റിച്ചിറയിൽ ആറാട്ടിറക്കി പൂജ, ആറാട്ടുകടവിൽ പറകൾ സ്വീകരിച്ച ശേഷം ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നു. ഉച്ചയ്ക്ക് 1 മുതൽ 3 വരെ സ്പെഷ്യൽ നാദസ്വരം. രാത്രി 11-ന് മങ്ങാട്ട് മനയിലേക്ക് പുറപ്പാട്ട് ഇറക്കി പൂജ, തിരികെ ക്ഷേത്രത്തിലേക്ക്. തുടർന്ന് makam വിളക്കിനെഴുന്നള്ളിപ്പ്. ദുരിതങ്ങൾക്ക് ശമനമുണ്ടാവാൻ, വിവാഹം നടക്കാൻ, സാമ്പത്തിക പുരോഗതി നേടാൻ, പരീക്ഷയിൽ ഉന്നത വിജയം ലഭിക്കാൻ, രോഗം മാറാൻ, ബാധ ഉപദ്രവം മാറാൻ, മാനസിക പ്രശ്നങ്ങൾക്ക് പരിഹാരം എന്നിങ്ങനെയുള്ള പ്രശ്ന പരിഹാരം തേടിയാണ് ഭക്തർ ഇവിടെ makam തൊഴുന്നത്. വർഷംതോറും ജനങ്ങൾ കൂടി കൂടി വരുന്നത് തന്നെ അവരുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നു എന്നതിന്റെ ലക്ഷണം കൂടിയാണ്. സ്ത്രീകളാണ് ഏറ്റവും കൂടുതലായി makam തൊഴാനെത്തുന്നത്. വിൽവമംഗലത്ത് സ്വാമിയാർ നൂറ്റാണ്ടുകൾക്കു മുൻപ് makam നാളിൽ ചോറ്റാനിക്കരയിലെത്തി. അന്നുരാത്രി devi സ്വപ്നദർശനത്തിൽ കിഴക്കേ കുളത്തിൽ എന്റെ ഒരു വിഗ്രഹം കിടപ്പുണ്ട്. അത് മുങ്ങിയെടുത്ത് കീഴുകാവിൽ പ്രതിഷ്ഠ നടത്തുക. എന്റെ രൗദ്രഭാവം കാരണം ഭക്തർക്ക് വിഷമമുണ്ടാകുന്നു. രൗദ്രഭാവം കുറച്ചു സ്വാതികഭാവം കൂട്ടാൻ എന്നിലെ ഭദ്രകാളി ചൈതന്യം കീഴുകാവിലെ പ്രതിഷ്ഠയിലേക്ക് കൊണ്ടുപോകുക എന്നു devi അരുൾ ചെയ്തു. അങ്ങനെയാണ് മേൽക്കാവിൽ സ്വാതിക രൂപവും കീഴുകാവിൽ രൗദ്രരൂപവും Bhagavati കൈകൊണ്ടത്. ആ സമയം ശംഖുചക്രവരദ അഭയമുദ്രകളുമായി സർവാഭരണ വിഭൂഷിതയായ devi പുഞ്ചിരിയോടെ അനുഗ്രഹം ചൊരിഞ്ഞു. വിൽവമംഗലത്തിന് ദർശനം നൽകിയ ഈ ദിവസത്തിന്റെ ഓർമ്മയ്ക്കായാണ് makam തൊഴൽ ആഘോഷിക്കുന്നത്. സ്വാമിയാർ കീഴ്ക്കാവിലാണ് ദേവിയെ പ്രതിഷ്ഠിച്ചതെങ്കിൽ പ്രധാന പ്രതിഷ്ഠ മേൽക്കാവിലാണ്. മഹാവിഷ്ണു സമേതയായ ലക്ഷ്മി ദേവിയാണ് മേൽക്കാവിലെ പ്രതിഷ്ഠ. അമ്മേ നാരായണ, devi നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ എന്ന മന്ത്രം ഉരുവിടുന്നത് എന്നാണ് വിശ്വാസം. ചോറ്റാനിക്കരയിലെ makam ദർശനം നടത്തുന്ന വ്യക്തിക്ക് അവരുടെ ജീവിതത്തിലെ പിന്നെ യാതൊരു ബുദ്ധിമുട്ടുകളും ഉണ്ടാവുകയില്ലെന്നാണ് പറയപ്പെടുന്നത്. makam കഴിഞ്ഞ് അടുത്ത ദിവസം മുതൽ ഉത്സവം ആരംഭിക്കുന്നു. പിറ്റേന്ന് പൂരം നക്ഷത്രത്തിലെ ദർശനം ഏറ്റവും കൂടുതൽ ശുഭം പുരുഷന്മാർക്കാണ് എന്നതാണ് ഇവിടുത്തെ വിശേഷം. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് ഇവിടെ makam തൊഴൽ ആരംഭിക്കുന്നത്. അവിവാഹിതരായവര് makam തൊഴുതാല് അടുത്ത makam ആവുമ്പോഴേക്കും ഇവരുടെ വിവാഹം നടക്കുമെന്നും വിശ്വാസമുണ്ട്. ദോഷങ്ങളും ജാതകദോഷങ്ങളും എല്ലാം മാറുകയും ജീവിതം ഐശ്വര്യം നിറഞ്ഞതായി മാറുകയും ചെയ്യും. ദോഷങ്ങളെ അകറ്റാൻ ഗുരുതിയും ബ്രാഹ്മണിപ്പാട്ടും വഴിപാടായി സമർപ്പിക്കുന്നത് നല്ലതാണ്. chottanikkara makam തൊഴല് ദിനത്തിലെ devi ഭക്തരെ വലത് കൈകൊണ്ടാണ് അനുഗ്രഹിക്കുന്നതെന്നാണ് വിശ്വാസം. 108 ദുർഗാ ക്ഷേത്രങ്ങളിലെ പ്രധാന ക്ഷേത്രമാണ് chottanikkara. ഇവിടെ 3 ഭാവങ്ങളിലായാണ് devi കുടികൊള്ളുന്നത്. അതായത് സരസ്വതി, ലക്ഷ്മി, ദുർഗ എന്നീ 3 ഭാവങ്ങളിലാണ് chottanikkara devi കുടികൊള്ളുന്നത് എന്നാണ് വിശ്വാസം. പ്രഭാതത്തിൽ വെള്ള വസ്ത്രത്തിലെ വിദ്യാദേവിയായ സരസ്വതിയായും, ഉച്ചയ്ക്ക് കുങ്കുമ വസ്ത്രത്തിലെ ഐശ്വര്യദായിനിയായ മഹാലക്ഷ്മിയായും, വൈകുന്നേരം നീലവസ്ത്രത്തിലെ ദുഃഖനാശിനിയായ ദുർഗാദേവിയായും അമ്മയെ ആരാധിക്കുന്നു. chottanikkara അമ്മയെ ആരാധിക്കുന്നത് rajarajeshvari സങ്കല്പത്തിലാണ്. ദേവിയെ ആരാധിക്കുന്നതിൽ കൂടുതൽ പ്രാധാന്യം ദുർഗാദേവിയുടെ ഭാവത്തിൽ ആരാധിക്കുന്നതാണ്. ഉത്സവത്തിന്റെ അവസാന ദിവസം devi തങ്കഗോളകത്തിൽ അണിഞ്ഞൊരുങ്ങി ഭക്തർക്ക് ദർശനം നൽകുന്നു. പൂരം 7 ആനകളുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിൽ നിന്ന് പുറത്തുവരുന്ന പൂരം ഉത്സവത്തിന്റെ ഒരു പ്രധാന ആകർഷണമാണ്. എല്ലാ ദുരിതങ്ങളിൽ നിന്നും chottanikkara devi ഭക്തരെ കാത്തുരക്ഷിക്കും എന്നതാണ് ഈ ക്ഷേത്രത്തിന്റെ ആകർഷികത.